പണ്ട് മുതിർന്നവരായിരുന്നു ഒരു വീടിൻ്റെ കേന്ദ്രമെങ്കിൽ അപ്പം അത് നേരെ ഇങ്ങറ്റത്തേക്ക് വന്നിട്ട് കുഞ്ഞുങ്ങൾ വീടിൻ്റെ കേന്ദ്രമായി. വീട്ടിലൊരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന് വേണ്ടി എല്ലാവരും ജീവിക്കുന്ന പോലെ. മുമ്പ് വീട്ടിലൊരു മുതിർന്ന ആളുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടി എല്ലാവരും ജീവിക്കുന്ന പോലെയാണ്. അയാളുടെ മൂഡാണ് കേന്ദ്രം. ഇന്ന് കുട്ടിയുടെ മൂഡാണ് കേന്ദ്രം. ഇത് ഇത് ഇനി ഇത് ഇവോൾവ് ചെയ്ത് വരണം, സമയമെടുക്കും. രണ്ടുപേരും ഒന്നിച്ച് വളരുക എന്ന് പറയുന്ന ഒന്നിലേക്ക് എത്തേണ്ടതുണ്ട്. അതിന് അടുത്തൊരു സ്റ്റെപ്പാണ്. ടീനേജിലേക്ക് കടക്കുന്ന കുട്ടികൾക്ക് അച്ഛനമ്മമാരോടുണ്ടാകുന്ന അകാരണമായ ഇറിറ്റേഷൻ, ഫ്രസ്ട്രേഷൻ, പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ അത് അച്ഛനമ്മമാർക്ക് ഇങ്ങ് എടുക്കാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് സ്പേസ് കൊടുത്ത് വളർത്തുന്ന വീടുകളിൽ കുട്ടികളുടെ ഫ്രസ്ട്രേഷൻ കൂടുതൽ അനുഭവിക്കേണ്ടി വരും. ഈ ടീനേജിൻ്റെ ഒരു ലക്ഷണമുണ്ട്. ടീനേജ് എന്ന് പറയുന്നത്, അതായത് ടീനേജ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ അണ്ഡവും ബീജവും രൂപപ്പെടുന്ന കാലം. അണ്ഡവും ബീജവും രൂപപ്പെടുമ്പോൾ ആ ജീവൻ്റെ ആദ്യത്തെ ശ്രമം അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും സ്വതന്ത്രരാവുക എന്നുള്ളതാണ് ജീവൻ്റെ. കാരണം അവർക്ക് ഇണയെ കണ്ടെത്തി ആ തലമുറയെ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് ഫ്രീഡം ഫ്രം പാരൻസ്. അതിനു വേണ്ടിയിട്ടുള്ള കൈകാലിട്ട് അവരെന്നെ അറിയുന്നില്ല. എന്തിനാണ് ഞാനിങ്ങനെ അച്ഛനോട് പൊട്ടിത്തെറിച്ചത്, എന്തിനാണ് അമ്മയോട് പൊട്ടിത്തെറിച്ചതെന്ന് അവർക്കറിയില്ല. പക്ഷെ അങ്ങനെ പൊട്ടിത്തെറിക്കാവുന്ന സ്വതന്ത്രമായൊരു അന്തരീക്ഷം ഇന്നാണ് ഉണ്ടായത്. പണ്ട് പൊട്ടിത്തെറിക്കൽ പോയിട്ട് മുഖം വാടിയാൽ തന്നെ എവിടുന്ന് അടി കിട്ടാന്ന് അറിയില്ല. ഇപ്പം നമുക്ക് സ്വതന്ത്രമായൊരു സ്പേസ് ഉണ്ടാകുമ്പോൾ സ്വതന്ത്രമായി എക്സ്പ്രസ് ചെയ്യുന്നതും കൂടും, അവരവരെ പ്രകടിപ്പിക്കും. പണ്ട് നമ്മൾ അടങ്ങി നമ്മൾ നമ്മൾ നോക്കൂ, എത്രയോ പേര് ഗുഹ്യരോഗം വന്ന് പണ്ട് മരിച്ചിട്ടുണ്ട് ഡോക്ടറെ കാണിക്കാതെ. ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ട് എത്ര സ്ത്രീകൾ മരിച്ചിട്ടുണ്ടെന്നറിയോ? ഡോക്ടർക്ക് അത് കാണിക്കൂല, അപ്പം ഇവിടെ മുള്ളതാർക്കും പറയില്ല. മനോരോഗം, മാനസികമായ അസ്വസ്ഥത ഉണ്ടായി. ഇന്നിപ്പോൾ മനോരോഗ ചികിത്സ കൂടിയത് ആധുനിക കാലത്ത് മനസ്സിന് അസ്വസ്ഥതയുള്ളവർ കൂടിയത് കൊണ്ടല്ല, പണ്ട് മനസ്സിൻ്റെ അസ്വസ്ഥത മറച്ചു വെച്ചതുകൊണ്ടും ഇന്നത് പുറത്ത് കാണിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ്. ഇപ്പം നമ്മൾ ഞാനൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടുവരികയാണെന്ന് പറയാൻ മടിയില്ല, എനിക്കൊരു കൗൺസിലിംഗ് അത്യാവശ്യമാണെന്ന് പറയാൻ മടിയില്ല. പണ്ട് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്ന ആളെ നമ്മൾ ഭ്രാന്തനെ വിളിക്കുക, അതും ഒളിഞ്ഞു പോകണം, ആരുമില്ലാതെ, നാണക്കേടാ. ആദ്യത് ശരീരത്തിൽ ഗുഹ്യ രോഗങ്ങൾ വന്നാൽ ഡോക്ടറെ കാണിക്കാതിരിക്കുന്നത് പോലെയായിരുന്നു മനസ്സിന് രോഗങ്ങൾ വന്നാൽ കാണി. ഇന്ന് നമ്മളെല്ലാം മനസ്സിലാക്കാൻ തുടങ്ങി. ഇപ്പം വീട്ടിൽ ഒരു കുഞ്ഞ് കേന്ദ്രമായി ജീവിക്കുന്ന ഭവനങ്ങളുണ്ടായപ്പോൾ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന അവരുടെ വ്യക്തിത്വത്തെ റെസ്പെക്റ്റ് ചെയ്യുന്ന കുടുംബം ഉണ്ടായപ്പോൾ കുട്ടികൾ നല്ലവരായിട്ടല്ല നമ്മൾ കൂടുതൽ അനുഭവിക്കുക, അവരെ അവരവരായിട്ട് നമ്മൾ അനുഭവിക്കേണ്ടി വരും. അവരെന്താണോ അത് അവർ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങി.
അതിൽ ടീനേജിലേക്ക് കടക്കുമ്പോൾ ആദ്യം എക്സ്പ്രസ് ചെയ്യപ്പെടുന്നത് അച്ഛനമ്മമാരിൽ നിന്നുള്ള വിടുതലിന് വേണ്ടി നടത്തുന്ന സമരമായിരിക്കും. അത് അവർ പോലും അറിയണില്ല കേട്ടോ. അത് ആൺകുട്ടികൾക്ക് അച്ഛനോടും പെൺകുട്ടികൾക്ക് അമ്മയോടാണ് ഉണ്ടാവുക. ആൺകുട്ടികൾക്ക് ഒരു കാര്യമില്ലാതെ വെറുപ്പ് വരെ അച്ഛനോടായിരിക്കും. തന്നെ ഇവിടെ പിടിച്ചു വെച്ചിട്ടുള്ളത് ഈ പുള്ളിയാണെന്ന് അവൻ വിചാരിക്കുന്നത്. ഇണയെ കിട്ടുന്നതിൽ നിന്ന് തടഞ്ഞിട്ട്. പെൺകുട്ടി വിചാരിക്കുന്നത് അമ്മയാണെന്നാണ്. ഇത് ഉള്ളിൽ നടക്കുന്ന ഒരു പ്രോസസ്സ്. ഇത് ആധുനികമായ നമ്മുടെ നാട്ടിൽ ഇപ്പം അത് കൂടുതലായി. ഇപ്പം കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്ന കുട്ടികൾ അച്ഛനമ്മമാരോട് അസ്വസ്ഥമായി പെരുമാറുന്നതിൻ്റെ പിന്നിലെ ഈ ഒരു ശരീരശാസ്ത്രം നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് കുട്ടികളോട് കമ്പാഷൻ ഉണ്ടാവുക, സങ്കടം ഉണ്ടാവില്ല, നമുക്ക് കാരണം പിടികിട്ടും. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ സൗഹൃദത്തിലൂടെയും അനുനയത്തിലൂടെയും മാത്രമേ ഇനി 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 അത്ര നല്ല സുഖകരമായ റിലേഷൻഷിപ്പുകൾ ഉണ്ടാവില്ല. ഇപ്പം ഖലീൽ ജിബ്രാൻ്റെ ഒരു മനോഹരമായ വാക്കുണ്ട്, സ്വതന്ത്രരായ രണ്ട് വ്യക്തികൾക്ക് ഒന്നിച്ച് നൃത്തം ചെയ്ത് അധിക അധിക ദൂരം തെരുവിലൂടെ നടക്കാനാവില്ല. അധിക ദൂരം തെരുവിലൂടെ ഒന്നിച്ച് നടക്കണമെങ്കിൽ ഒരാൾ സ്വതന്ത്രനും മറ്റൊരാൾ അയാളുടെ അടിമയായിരിക്കണം. കാരണം കുറച്ച് കഴിയുമ്പോൾ അവരവർക്ക് അവരവരുടെ അഭിപ്രായം ഉണ്ടാവും. ഒരാൾ ചിലപ്പോൾ ഡാൻസ് നിർത്തും, ഒരാൾ എനിക്ക് മതിയായി എന്ന് പറഞ്ഞ് പോകും. അപ്പോൾ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ വീടുകളിൽ ഉണ്ടായി, അതിന് ജനിതകപരമായ കാരണങ്ങളുണ്ട്. ശരിക്കും നമ്മൾ ഈ ജെനറ്റിക്സും ഇപ്പം ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആളുകൾ, ഞാൻ ഇന്നാൾ നമ്മളെ സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ കുട്ടികൾ തന്നെ ഇപ്പം തന്നെ മറ്റേ യൂട്യൂബിൽ കാണുന്നുണ്ട്. അപ്പോൾ ആളുകളുടെ വിചാരം ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഇൻ്റർ കോഴ്സ് പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസമാണ്. നമ്മളുടെ ശരീരത്തിൽ അണ്ഡവും ബീജവും ഉണ്ടായി വരുന്ന സമയത്ത് ഒരാളുടെ ശരീരത്തിലും മനസ്സിലും നടക്കുന്ന ആ വൈരുദ്ധ്യങ്ങളെയും സങ്കീർണതകളെയും തിരിച്ചറിയുന്ന പഠനമാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് ആർക്കെങ്കിലും അറിയോ? നമുക്കൊക്കെ വിദ്യാഭ്യാസമുള്ളവരല്ലേ? എന്തുകൊണ്ടാണ് ഒരു അച്ഛനോട് കൗമാരക്കാരനായ മകന് അകാരണമായ ദേഷ്യം തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല. തൻ്റെ അവൻ്റെ ശരീരത്തിൽ ബീജം ഉണ്ടായി വരുമ്പോഴാണ് ഇത് കൂടുക. വെറും ഒരു കാര്യമില്ലാതെ ദേഷ്യം വരും. മുഖത്ത് നോക്കി സംസാ ആ ആ നോക്കിക്കോളാം, ആ കംപ്ലീറ്റ് ലാംഗ്വേജ് മാറും. പല അച്ഛന്മാരും എന്ത് എന്ത് സ്നേഹത്തിൽ എന്നോട് സംസാരിച്ചിരുന്ന അവൻ ഇപ്പം നിസ്സാര കാര്യത്തിനാണ് എന്നോട് പൊട്ടിത്തെറിക്കുന്നത്. അവൻ പൊട്ടിത്തെറിക്കുന്നതല്ല, അവനിലൂടെ വരുന്നതാണ്. അവൻ അച്ഛനിൽ നിന്നും സ്വത സ്വതന്ത്രനായി അവൻ്റെ ഇണയിൽ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമമാണത്. ഇങ്ങനെയുള്ള അതേപോലെ തന്നെ പെൺകുട്ടികൾക്ക് അണ്ഡമുണ്ടായി വരുമ്പോൾ ഈ സമയത്ത് ശാരീരികവും മാനസികവുമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങളെ മുതിർന്നവരും അധ്യാപകരും, അധ്യാപകനും അവനക്ക് പിതാവാണ്, അവനെ അധ്യാപകൻ എന്നെ ഭരിക്കാൻ വരുന്ന ആളായിട്ടാണ്, അവരെ ആരൊക്കെയോ ഭരിക്കാൻ വരുന്നു, തടയാൻ വരുന്നു എന്നുള്ള ഫീലാണ് അവരെ ഭരിക്കുന്നത്. അവിടെ എല്ലാറ്റിനോടും അത് സ്വാതന്ത്ര്യമുള്ളിടത്താണ് അത് വരിക. ഇപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടി തുടങ്ങിയത്, ഇനി അത് കൂടുതൽ വരും.
ഇപ്പൊ കൂടുതൽ സങ്കീർണതയുള്ള മനുഷ്യരുണ്ടാവുക കൂടുതൽ സ്വാതന്ത്ര്യമുള്ള സ്പേസിലാണ്. അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്ന സങ്കീർണത ഏറ്റവും കൂടുതൽ റിവീൽ ചെയ്യപ്പെടുക ഏറ്റവും സ്വതന്ത്രമുള്ള ഒരു സ്പേസിലെത്തുമ്പോഴാണ്. അല്ലാത്തടത്തൊക്കെ നമ്മൾ അടങ്ങി ഒതുങ്ങി ചങ്ങലക്കിട്ട് കഴിയായിരുന്നു. ഇപ്പം നമ്മൾ ആ ചങ്ങല അഴിച്ചു വിട്ടപ്പോൾ നമ്മൾ നമ്മളെ എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങി. എനിക്കൊന്ന് പുട്ട് പറ്റില്ല കേട്ടോ, എനിക്ക് ദോശ മതി എന്ന് പറയാൻ തുടങ്ങി. പണ്ട് ഇവിടെ പുട്ടുണ്ട്, ആവശ്യമുള്ളവർ കഴിച്ചോളണം, അല്ലെങ്കിൽ പട്ടിണി കിടന്നോളണം എന്ന് പറഞ്ഞെടുത്ത് ഇന്നൊരു വീട്ടിൽ പുട്ട് വേണ്ടവർക്ക് പുട്ട്, ദോശ വേണ്ടവർക്ക് ദോശ. അപ്പം അമ്മ പറയും, അവന് പുട്ട് ഇഷ്ടമില്ലെങ്കിൽ പുട്ട് കഴിക്കണ്ട, ദോശ കഴിച്ചോട്ടെ, നിങ്ങളെന്തിനാ ചൂടാവണേ എന്ന് ചോദിക്കാൻ തുടങ്ങി. പണ്ടൊരു ഹോട്ടലിൽ പോകുമ്പോൾ കുടുംബനാഥൻ്റെ കയ്യിൽ മാത്രമായിരുന്നു മെനു. ഞാൻ എല്ലായിടത്തും പറയുന്ന ഉദാഹരണം, അയാളത് പിടിച്ചിങ്ങനെ ഇരിക്കും. ഞാൻ എല്ലായിടത്തും പറയും, ബാക്കിയുള്ളവരൊക്കെ അയാളുടെ വായ നോക്കിയിരിക്കും. അയാൾ പറയും രണ്ട് ബിരിയാണി, പന്ത്രണ്ട് ചപ്പാത്തി, മൂന്ന് ഫ്രൈഡ് റൈസ്, നാല് ചിക്കൻ കറി, മൂന്ന് കോളിഫ്ലവർ. ആ അപ്പം എല്ലാവരും കിട്ടിയത് കിട്ടി. കാരണം വല്ലപ്പോഴും വല്ലാണ് ഹോട്ടലിൽ പോവുക. ഇന്ന് നമ്മൾ ഒരു ഹോട്ടലിൽ പോയാൽ രണ്ടര വയസ്സുള്ളവൻ്റെ കയ്യിൽ മെനു ഉണ്ടാവും. അവൻ തീരുമാനിക്കും അവൻ എന്ത് കഴിക്കണമെന്ന്. എല്ലാവരുടെ കയ്യിലുണ്ടാവും. ഒരാൾ കഴിക്കുന്ന ഭക്ഷണമല്ല ഒരാൾ കഴിക്കുന്നത്. ഇതാണ് തലമുറ തമ്മിലുള്ള വ്യത്യാസം. ഈ പുതിയ തലമുറയിലെ ഡീലിങ്സ്, പഴയ മെനു കാർഡായിട്ട് അധ്യാപകൻ ഇരുന്നാൽ അവന് നേരത്തെ റിട്ടയർ റിട്ടയർമെൻറ്റ് എടുക്കാൻ തോന്നും. അപ്പുറത്തിരിക്കുന്നവൻ്റെ കയ്യിൽ മെനു ഉണ്ട്.